നമ്മുടെ മുഖത്തിൻ്റെ പ്രായം, സ്കിന്നിൻ്റെ പ്രായം നമ്മൾ ആകപ്പാടെ നോക്കുമ്പോൾ നമ്മുടെ മുഖവും കഴുത്തും കൈയൊക്കെ ഏജ് കുറയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏജ് കുറയ്ക്കാൻ നമുക്ക് ആളുകളുടെ കണ്ണിൽ നല്ല ഇമ്പ്രഷൻ തോന്നിക്കുന്ന രീതിയിൽ നമുക്ക് തന്നെ കണ്ണാടിയിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ആത്മവിശ്വാസം, സംതൃപ്തിയും. അത് എത്ര ഏജിലാണെന്ന് വെച്ചാൽ 40ഉം 50ഉം 60ഉം വയസ്സിലും നമുക്കിത് നേടാനായിട്ട് ചെയ്യേണ്ട രണ്ട് രണ്ട് കാര്യങ്ങളാണ് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്തു പോകേണ്ടത്. ഫേസ് എക്സസൈസും ഫേസ് മസാജും. ഈ എക്സസൈസ് ഫേസ് മസാജ് എന്ന് ഫേസ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഫേസ് യോഗ അതിൽ പെടും കേട്ടോ. ഇത് ഫേസ് യോഗ അല്ലെങ്കിൽ ഫേസ് എക്സസൈസ് എന്തായാലും നിങ്ങൾ ഡെയിലി ചെയ്യണം. നിങ്ങളെന്നല്ല, ഞാനും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫേസ് മസാജ് നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ചെയ്താൽ മതി. അതായത് അത് എണ്ണ എടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് പറ്റുന്ന മുഖത്തിന് പറ്റുന്ന ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് കഴുത്തിലും മുഖത്തും മസാജ് ചെയ്യുക. ഒരു 5 മിനിറ്റ് തൊട്ട് 10 മിനിറ്റ് വരെ മസാജ് ചെയ്തിട്ട് കഴുകി കളയേണ്ടതാണ് ഫേസ് മസാജ്. ഫേസ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ TV കാണുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഇത് രണ്ടും ഞാനിപ്പോൾ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മൾ മുഖത്ത് കുറച്ച് ക്രീമോ അല്ലെങ്കിൽ കുറച്ച് പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമ്മുടെ സ്കിന്നിന് മാറ്റം വരും. പക്ഷേ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ, അതേപോലെ തന്നെ വരകൾ, അതേപോലെ തന്നെ എന്താ പറയുക ആ ഷേപ്പ്, മുഖത്തിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ ഏജ് കൂടുന്തോറും തൂങ്ങി തൂങ്ങി വരുന്നത്, ഇതൊക്കെ കുറയണമെങ്കിൽ നമ്മൾ ഫേസ് മസാജും ഫേസ് എക്സസൈസ് തന്നെ ചെയ്യണം. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. ആക്ച്വലി ഫേസ് എക്സസൈസ് ചെയ്യേണ്ടത് ആദ്യം കാണിച്ചാൽ ചെറിയ ഒരുപാട് കാര്യങ്ങൾ എക്സസൈസിൽ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചുളിവ് വരിക എവിടെ, മുഖത്ത്, വായയുടെ ഈ ഭാഗം, കണ്ണിൻ്റെ ഈ സൈഡ്, നെറ്റിമേലെ, ഇവിടെയൊക്കെയാണ്, കഴുത്തിൻ്റെ ഇവിടെയൊക്കെയാണ് നമുക്ക് ചുളിവ് വരിക. അപ്പോൾ ആ ചുളിവ് വരാതിരിക്കാൻ വന്നത് പോകാനായിട്ടുള്ള ഫേസ് എക്സസൈസ് എങ്ങനെയാ വെച്ചാൽ ആദ്യം നമുക്ക് കഴുത്തിൽ തുടങ്ങാം. കഴുത്ത് എങ്ങനെയാ വെച്ചാൽ കഴുത്തിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിക്കുക, ഇവിടെ നിന്ന് അമർത്തി അമർത്തി വലിക്കരുത്, അമർത്തി പിടിക്കുക. ഇവിടെ അമർത്തി പിടിച്ചാലാണ് നമുക്കിങ്ങനെ പൊന്തിക്കുമ്പോൾ അത് ടൈറ്റ് ആവുള്ളൂ. നമ്മളിങ്ങനെ അമർത്തി പിടിച്ചതിന് ശേഷം അങ്ങനെ ഒരു 10 സെക്കൻഡ് ഇങ്ങനെ പിടിച്ച് നിൽക്കണം കേട്ടോ. ഇനി ഇവിടെ പിടിക്കുക, ഇവിടെ അമർത്തുക. മുഖത്തിൻ്റെയും കഴുത്തിൻ്റെ ഒക്കെ ചുളിവ് മാറാനും വരകൾ മാറാനും അധികം പേക്കല്ല യൂസ് ചെയ്യേണ്ടത്. നമ്മളിങ്ങനെ മസാജും എക്സസൈസാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ കഴുത്ത് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തിരിക്കുക, അങ്ങനെ പിടിച്ചിട്ട് തിരിക്കണം കേട്ടോ. അപ്പോൾ ആ ടൈറ്റ് ആവുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ബാക്ക് നമ്മൾ കഴുത്തിൻ്റെ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇത് നമ്മൾ ചെയ്യുന്ന അത്രയും നേരം എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഒരുപാട് മണിക്കൂർ കണക്കാവും, അങ്ങനെ വേണ്ട വെച്ചിട്ടാണ്. അപ്പോൾ ഈ കഴുത്തിന് ഇതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ നമ്മൾ മസാജും കൂടി ചെയ്യുമ്പോൾ കറക്റ്റാവും. പിന്നെ ഇവിടെ ഇല്ലേ, ഇവിടെയൊക്കെ നമ്മൾ എക്സസൈസ് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് ഒന്നിങ്ങനെ അമർത്തി പിടിച്ചിട്ട് ഈ അമർത്തണേനൊപ്പം ഒന്ന് പതുക്കെ ഇങ്ങോട്ട് വലിക്കണം കേട്ടോ. കയ്യൊക്കെ ഒന്ന് അമർത്തി വലിക്കണം. അങ്ങനെ ഒരു 5-10 പ്രാവശ്യം ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ അങ്ങനെ പിടിക്കുക. കാണുമ്പോൾ ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, പക്ഷെ അത് നല്ലതാണ്. ഇവിടെ വര വരാതിരിക്കാൻ നല്ലതാണ്. ഒരു 10 തവണ അങ്ങനെ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ചെയ്യേണ്ടത് ഇങ്ങനെ പിടിക്കുക. ഇവിടേക്കല്ല കേട്ടാ വീർപ്പിക്കേണ്ടത്, ഇവിടേക്ക് വീർപ്പിക്കാൻ നോക്കണം. ഈ രണ്ട് ഭാഗത്തേക്ക് കേട്ടോ, ഒരു 10 തവണ. അതെന്താ വെച്ചാൽ ഇവിടെ ഇല്ലേ സ്മൈൽ ലൈൻ, സ്മൈൽ ലൈൻ വരാതിരിക്കാനാണ്. അത് 30 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വരുന്നുണ്ട്. അത് 50 വയസ്സായാലും നമ്മൾ സ്ഥിരം ചെയ്യുമ്പോൾ ഉണ്ടാവില്ലേ, മാറും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അത് ഫേസ് മസാജിൽ ചെയ്യേണ്ടതാണ്. പിന്നെ അതേപോലെ മുഖത്ത് ചുളി വരുന്നത് മാറാനായിട്ട് ഈ ഇതിൽ നെറ്റി ഈ പിരികത്തോട് കൂടി ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് അങ്ങനെ കാണിക്കുക, അങ്ങനെ വലിച്ചു പിടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ അങ്ങനെ പിടിക്കുക കുറച്ച് നേരം. എന്നിട്ട് ഇതിങ്ങനെ ഇത് താഴ്ത്തിക്കും, ഇത് ഇവിടെ നിന്ന് മുകളിൽ നിന്നും വലിച്ചങ്ങോട്ട് കൊണ്ടുവരുത്, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. പിന്നെ ഈ പുരികം ഇല്ലേ, ഇത് ഇങ്ങനെ പിടിക്കുക. അങ്ങനെ പിടിച്ചിട്ട് അടച്ച് പിടിക്കുക കണ്ണ്. അപ്പൊ പുരികത്തിന്റെ ഷേപ്പ് ഇങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വരാതെ ശരിക്കും ഇങ്ങനെ മുകളിലേക്ക് തന്നെ നിൽക്കും. അപ്പൊ നമുക്ക് ഏജ് കൂടുന്തോറും പുരികം നന്നായി താഴ്ന്നു വരും. അപ്പൊ ഒരു അഭംഗിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പിടിക്കുക, അടയ്ക്കാൻ നോക്കുക. അപ്പൊ നല്ല വലിച്ചിൽ വരും അവിടെ. അപ്പൊ ഞരമ്പുകളൊക്കെ നല്ല രക്തോട്ടം വരുമ്പോഴാണ് അത് കറക്റ്റ് ആവുക. പിന്നെ ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് അടയ്ക്കാൻ നോക്കുക. ഫേസ് യോഗയിൽ ഇതൊക്കെയാണ്. പിന്നെ വെറുതെ ഊതി ഇടുക കേട്ടോ. അത് 2-3-4 തവണ ചെയ്യണം. പിന്നെ ഇതിങ്ങനെ ഉള്ളിലേക്ക് പിടിക്കുക. അപ്പൊ എങ്ങനെ വെച്ചാൽ കവിള് ചാടാതിരിക്കാനും കവിള് തൂങ്ങാതിരിക്കാനാണത്.
ഇതൊക്കെ സ്ഥിരം ചെയ്യണമെച്ചെങ്കിൽ നമ്മുടെ സ്കിന്ന് ആ ഒരു തൂങ്ങലൊക്കെ മാറാനും വരകൾ വരാതിരിക്കാനും ഒക്കെ നല്ലതാണ്. അതൊക്കെ ചെയ്യുമ്പോൾ വരകളൊക്കെ വൈകി വൈകി വരുള്ളൂ. അതാണ് നല്ലത്. നമുക്കൊരു 35 വയസ്സിൽ വരുന്നത് അതൊരു 60 വയസ്സിലേക്ക് ആക്കാൻ നമ്മൾ ശ്രമിക്കണം. ഒരു 50 വയസ്സായാലും ഇതിപ്പോൾ ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ അവർക്ക് അത് കുറയും നന്നായിട്ട്. വരകൾ എന്തായാലും ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതൊക്കെ മാറി നല്ല നല്ല ഒരു സ്കിന്നും ഈ ഒരു കൗളും ഇതൊക്കെ നല്ലൊരു കറക്റ്റായിട്ട് നിൽക്കും. പിന്നെ തൂങ്ങി വരാതിരിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഫേസ് എക്സസൈസ് ഇപ്പോൾ നമ്മളധികം ഒരുപാട് ഇങ്ങനെ ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നില്ല, ഒരുപാടുണ്ട് അത് ചെയ്യണ വെച്ചെങ്കിൽ. പിന്നെ മസാജാണ് കറക്റ്റായിട്ട് ഇതിനെ ഏറ്റവും കൂടുതൽ വരകളും പോവാനും ഒക്കെ പിഗ്മെൻറ്റേഷനൊക്കെ കുറയാനായിട്ട് മസാജ് നല്ലതാണ്. മസാജ് ഞാൻ കാണിച്ചു തരാം. മസാജ് ചെയ്യാനായിട്ട് എപ്പോഴും ഞാൻ എടുക്കാറ് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. വെളിച്ചെണ്ണയാണ് എപ്പോഴും നല്ലത്. വെളിച്ചെണ്ണ ഇത് എങ്ങനെ എടുക്കുക കുറച്ച് അച്ഛല്ലേ മുഖം ഡ്രൈ ആവാതിരിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതിൽ വേണമെച്ചെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊഴിക്കാം, തേനൊഴിക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഈ മസാജ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കൈ നല്ല പോലെ ചൂടാക്കുക കേട്ടോ. ഇതിങ്ങനെ എന്താ വെച്ചാൽ ഈ കവിളിങ്ങനെ വന്നത് ഇങ്ങനെ മസിലുകൾക്കൊക്കെ ഒരു ബലം കൊടുത്താലാണ് അത് മുകളിലേക്ക് പോവുള്ളൂ. നമ്മളിതൊന്നും ചെയ്യാതിരുന്നാൽ അങ്ങനെ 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 അടിയിലേക്ക് വരും. എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു കുഴി ചാല് പോലെയൊക്കെ വരും. ഇതിങ്ങനെ ഒരു ക്ലിപ്പ് പോലെ, അത് ഞാൻ ആദ്യം കാണിച്ച് തന്നിട്ടുള്ളതാണ്. എന്നിട്ട് ഇവിടെ ഇവിടെയും കൂടി ഇങ്ങനെ കാണിക്കും. ഇതൊക്കെ കുളിക്കുന്നതിന് മുൻപ് എന്നും ചെയ്യാട്ടോ. നമുക്ക് ഒരു എന്നും ചെയ്യുമ്പോൾ ഒരു 2-3 മിനിറ്റ് ചെയ്യണ്ടോ. ആഴ്ചയിലൊരു വട്ടമൊക്കെ ചെയ്യണ, മുടക്കുള്ള നേരം ദിവസം ചെയ്യണ വെച്ചെങ്കിൽ ഞങ്ങളൊരു 10 മിനിറ്റ് നേരം ഇരുന്നിട്ട് ഇതൊക്കെ കുറച്ച് നേരം കൂടുതൽ നേരം ഇങ്ങനെ ചെയ്യുക. ഇതിങ്ങനെ പിടിക്കും ഇതിങ്ങനെ. എന്നിട്ട് ഈ പുരികത്തിൻ്റെ അവിടെ ഇങ്ങനെ. പിന്നെ അതൊക്കെ കുറേ തവണ ചെയ്തോട്ടാ. പിന്നെ മൂക്കൊക്കെ നല്ല ഏത് പ്രായത്തിലും നമ്മുടെ മൂക്ക് നല്ല ഷേപ്പാവും അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ. ഇങ്ങനെ ആദ്യം കൊണ്ടുപോകണം. എണ്ണ ഓയിൽ വേണം, ഇതിങ്ങനെ വലിക്കുക. അതൊരു 10 പ്രാവശ്യമൊക്കെ ചെയ്യണം. പിന്നെ കണ്ണിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അമർത്തിതേ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുക. പിന്നെ നെറ്റിമലത്തെ വര പോവാനായിട്ട് നല്ലത് ഇങ്ങനെ റൗണ്ട് തന്നെ മസാജ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഓയിൽ ചേർത്ത് ഇങ്ങനെ റൗണ്ട് തന്നെ ചെയ്യുക. പിന്നെ ഇത് ഈ നടുക്കിലൊരു വര വരും. നടുക്കിലൊരു വര പലർക്കും കണ്ടിട്ടുണ്ട്, ഒരു 35 40 45 കഴിഞ്ഞ്. അത് വരാതിരിക്കാൻ എന്തേ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ റൗണ്ടിനെ അങ്ങനെ ചെയ്യുക. അത് കൂടാണ്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് വന്നവരുടെ പോവും ചെയ്യും, വരാതിരിക്കാനും നല്ലതാണ് കേട്ടോ. ഇവിടെയൊക്കെ വര വരാതിരിക്കുക, നമ്മളിത് ഇങ്ങനെ അമർത്തി പിടിക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ കാണിക്കുക.
ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സ്കിന്നിനുള്ള കൊളാജനൊക്കെ കുറഞ്ഞു വരുന്നത് നമ്മൾക്കൊരു ഇങ്ങനെയുള്ള മസാജൊക്കെ ചെയ്യുമ്പോൾ അത് കൂടി വരും, കുറഞ്ഞത് കുറച്ച് കൂടി വരും. പിന്നെ പോവാതിരിക്കാനും അത് കൊളാജൻ നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ഈ മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറും. നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ റൗണ്ടനെ റൗണ്ടനെ എല്ലായിടത്തും ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇത് സിമ്പിളായിട്ടുള്ള ഫേസ് മസാജ് കേട്ടോ. അത് ഡീപ്പായിട്ടുള്ളതൊക്കെ ഉണ്ട്, അതൊന്നും ഇപ്പം ചെയ്ത് കാണിച്ചു തരുന്നില്ല. പിന്നെ കണ്ണിന് ചുറ്റും നമ്മളിങ്ങനെ റൗണ്ട് തന്നെ ഡെയിലി ഇതുപോലെ ചെയ്യുക കേട്ടോ. അപ്പൊ പഫ്നെസ് മാറാനും ആ ഒരു ചുളിവ് വരാതിരിക്കാനൊക്കെ നല്ലതാണ്. വന്ന ചുളിവ് പോവാനൊക്കെ നമ്മൾ ഇങ്ങനെ റൗണ്ടനെ അങ്ങനെ ചെയ്ത് കൊടുക്കണം. നമുക്ക് എപ്പോഴും ഇതേ ഇങ്ങനെ ചെയ്യണം. എപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ കുളിക്കുന്നതിന് മുൻപ് ഓയിൽ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുക. പിന്നെ ഇതിങ്ങനെ മൂക്ക് ഇതിങ്ങനെ പിടിക്കുന്നത് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പൊ ഇവിടെ ഒരു അങ്ങനെ കട്ടി പോലെയൊക്കെ വരും പ്രായമാകുമ്പോൾ, അത് വരാതിരിക്കാനാണ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ. ഇങ്ങനെ എത്ര ഉള്ളോ നല്ല നമുക്കൊരു ഇഷ്ടം തോന്നുന്നത് ചെയ്യുമ്പോൾ. ഇത് നമ്മൾ ഒരു ഒരാഴ്ച അടുപ്പിച്ചത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ മുഖത്ത്. നമ്മൾ കറക്റ്റായിട്ട് ഒരാഴ്ച ചെയ്താലാണ് ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന മാറ്റം തന്നെ ഉണ്ടാവുക. സ്കിന്നൊക്കെ അങ്ങനെ ഒരു ഫേഷ്യൽ ചെയ്ത പോലെ ഇരിക്കും മുഖമൊക്കെ. നമ്മളൊരു ഫേഷ്യൽ ചെയ്യാണ്ട് തന്നെ ഇത് അടുപ്പിച്ച് ഈ ഒരു ഫേസ് എക്സസൈസും ഈ ഒരു മസാജും നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുക ഒരാഴ്ച. എന്നിട്ട് നിങ്ങൾ മാറ്റം കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും, നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. കളറ് ഇമ്പ്രൂവ് ആവും, പാടുകളും ഇതൊക്കെ മാറും, നല്ല സ്കിൻ ടോൺ വ്യത്യാസം വരും. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. ഇനി എന്താ വെച്ചാൽ വേറൊരു കാര്യം ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെയ്യാറുള്ളതാണ് കേട്ടോ ചെയ്യുന്നത്. ഇപ്പം ഈ ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഇത് കഴുകാനൊന്നും പോണ്ട, ഈ ഉള്ള ഓയിലൊന്ന് പോവാനായിട്ട് ഒന്നിങ്ങനെ തുടച്ച് കൊടുക്കുക. ഇനിയാണ് പ്രധാനപ്പെട്ടത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൽ ചേർത്തിട്ടുള്ളത് എന്താണെന്നറിയോ? നല്ല ബ്രൂവിൻ്റെ കോഫി പൗഡർ. ബ്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉണ്ടോ, ഇതേപോലത്തെ ബ്രൂവാണ് ഏറ്റവും നല്ലത്. തനി കോഫി പൗഡർ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇത്തിരി തരിതരിപ്പ് ഉണ്ടായിരിക്കും, അത് ആവാതിരിക്കാനാണ് ബ്രൂവിൻ്റെ ചെയ്യുന്നത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ, അലർജി ഉള്ളവർ ചേർക്കണ്ട, അല്ലാച്ചെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 10-12 തുള്ളി ചെറുനാരങ്ങ നീര് ചേർക്കുക, കുറച്ച് തേൻ ചേർക്കുക കേട്ടോ. ഇത് 4-5 എണ്ണം കൂടിയിട്ടുള്ള ഒരു മിക്സാണിത്. ഇത് നമ്മുടെ ഈ ഒരു മസാജൊക്കെ ചെയ്ത ഈ മുഖത്ത് നമ്മൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ളതാണ് കേട്ടത്. അതാണ് ബ്രൂ ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം. ഇതെന്തിനാ ചെയ്യണമെന്നറിയോ? മുഖം നല്ല നിറം വയ്ക്കാനും. നല്ല നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇത് നിങ്ങൾ ഒന്നരാടം പിടി ചെയ്യുക, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക, അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് ദിവസം ഒരാഴ്ച വേണമെങ്കിൽ ചെയ്യാം അടുപ്പിച്ച്, പിന്നെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുക. അത് കഴിഞ്ഞാൽ ആഴ്ചയിൽ 2 ദിവസം ചെയ്യുക. ഒരൊറ്റ കുരും പാടും മുഖത്ത് ഒരു വരയോ ഒന്നും ഉണ്ടാവില്ല. കറുത്ത പാടുകളും എന്താ പറയുക കുത്തുകളും കരിവാളിപ്പും പിഗ്മെന്റ് എന്താ പറയുക അയ്യോ കരിമങ്കല്യം ഒക്കെ മാറും. പക്ഷെ കണ്ടിന്യൂസ് ചെയ്യണം. നമ്മളൊരു ക്രീം വില കൊടുത്ത് മേടിച്ചാൽ കണ്ടിന്യൂസ് മുഖത്തിടില്ല, അത് എളുപ്പം കൊണ്ടാണ് നമ്മളത് കണ്ടിന്യൂസ് ഇങ്ങനെ ഇടാൻ മടിയില്ലാത്തത്. പക്ഷെ ഇത് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നാച്ചുറലാണ്, ഒരു ദോഷവും വരില്ല, നല്ല റിസൾട്ടാണ്. റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ റിസൾട്ടാണ്. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ നമ്മുടെ മുഖം ഓരോരുത്തരുടെയും ഡ്രൈനെസ്സിന് അനുസരിച്ചിരിക്കും. ഇത് മുഖം ഡ്രൈ ആയത് മാറാനൊക്കെ നല്ലതാട്ടോ. കാരണം ഇതിൽ തേനും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്തിട്ടുള്ള കാരണം ഇത് ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കും. നല്ല സ്മൂത്തായിട്ടുള്ള സ്കിന്നാവും, നല്ല റേഡിയൻറ്റ് സ്കിന്നായിട്ടൊക്കെ കിട്ടുക കേട്ടോ. ചുണ്ടുമൊക്കെ അപ്ലൈ ചെയ്യാം, നല്ലത് തന്നെയാണ്. അത് ആ കരിവാളിപ്പൊക്കെ പോവും. നിങ്ങൾ കഴുത്തിലും കൂടി ഇട്ടോളൂ കേട്ടോ, ഉറപ്പായിട്ടും ഞാൻ ഇടുന്നില്ല, കാരണം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതാണ്. എന്നിട്ട് അതൊന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ കൊടുക്കണം. അതായത് നമ്മുടെ സ്കിന്നിലേക്ക് ഇങ്ങനെ പിടിക്കണം, അബ്സോർവ് ചെയ്യണം. അതിലിങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാൻ വേഗത്തിലാണ് ചെയ്യുന്നത്, നിങ്ങൾ ആയത്തിൽ ചെയ്താൽ മതി. എല്ലായിടത്തേക്കും എത്തിക്കണം കേട്ടോ. അപ്പോൾ ഈ മൂക്കുമ്മയുള്ള കറുത്ത പാട്, കുത്ത്, പിഗ്മെൻറ്റേഷൻ, പിന്നെ അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകും. കണ്ണിന് ചുറ്റൊക്കെ ഇട്ടോ കേട്ടോ, ഒരു ദോഷമില്ല. കഴുത്തിലൊക്കെ നല്ല വൃത്തിയിൽ ഇടുക. കുളിക്കുന്നതിന് മുൻപ് അരമണിക്കൂർ മുൻപ് ഇട്ടാൽ മതി. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇത് കഴിഞ്ഞിട്ട് ഇതന്നെ കാട്ടാൻ നിന്നാൽ ഒരുപാട് ടൈമാവും. ഇതിപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ഒന്നും കൂടിയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരം നമ്മൾ മസാജ് ചെയ്ത് അത്രയും നല്ലതാണ്. അപ്പോഴാണ് ഇത് പിടിക്കുക ശരിക്കും. ഇനി ഇത് ഒരു 15 മിനിറ്റ് നേരം ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഉണങ്ങുമ്പോൾ തണുത്ത വെള്ളത്തിൽ കൈ രണ്ടും ഇങ്ങനെ മുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇരട്ടി ബലം കിട്ടാനാണ് കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യണത്. നമ്മൾ ഇത്രയും സാധനങ്ങൾ അതിൽ ചേർത്തിട്ടുള്ളതല്ലേ, അപ്പോൾ നമുക്ക് നല്ല ഗുണം കിട്ടണം. എന്നിട്ട് വീണ്ടും എല്ലായിടത്തും ഒന്നും കൂടി മസാജ് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഇത് തുടച്ച് കളഞ്ഞ് നല്ല ക്ലീൻ ആക്കുക കേട്ടോ. പേക്കൊക്കെ മസാജ് ഉണങ്ങിയപ്പോൾ ഒന്ന് മസാജ് ചെയ്ത് ഒന്ന് നല്ല പോലെ അമർത്തി ആദ്യത്തെ തവണ മസാജ് ചെയ്യണം കേട്ടോ. അങ്ങനെ മസാജ് ചെയ്തിട്ട് കഴുകി കളഞ്ഞിട്ട് ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ക്ലീനായിട്ട് കിട്ടും നമ്മുടെ മുഖം. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്തോളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആഴ്ചയിൽ 2-ഓ 3-ഓ വട്ടം ചെയ്യുക. നിങ്ങൾ എല്ലാം ഇതുപോലെ ചെയ്യുകയാണ് വെച്ചെങ്കിൽ എന്തായാലും മുഖം നല്ല ക്ലീനായിട്ട്. നമ്മുടെ പ്രായം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെയാണ്. പ്രായത്തിന് ഒരു എന്താ പറയുക, നമ്മുടെ മുഖത്ത് ഈ വയസ്സ് എഴുതിയിട്ടിട്ടൊന്നുമില്ല. നമ്മൾ എത്ര ശ്രദ്ധിക്കണു അതേപോലെ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. നമ്മൾ ശ്രദ്ധിക്കും തോറും നമുക്ക് നമ്മൾ എത്ര മുഖത്ത് ഒരു പാടും കുത്തും വരകളും ചുളിവുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചു തുടങ്ങിയാൽ പിന്നെ അതിന് കുറവുകളെ വരുള്ളൂ. അതൊക്കെ കുറഞ്ഞ് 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 ബാലൻസ് ചെയ്ത് പോകും. നല്ലൊരു നമ്മുടെ ഏജ് കുറഞ്ഞ പോലെ ഇരിക്കും. അത് ശ്രദ്ധിക്കുന്നവർക്ക് അത് വളരെ ഗുണം ചെയ്യും. ഇത് ഒന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ഇങ്ങനെ വെറുതെ ഒരു കുളിച്ചു, വീട്ടിലെ പണികൾ ചെയ്തു, കിടന്നുറങ്ങി, അങ്ങനെ ടെൻഷൻ അടിച്ചു, അങ്ങനെയായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ പാടുകളും ചുളിവുകളും വരകളും കരിമങ്കല്ലും ഒക്കെ വന്ന് ഒരു നമുക്ക് തന്നെ കുറേ കഴിഞ്ഞിട്ട് ഒന്ന് ഒരു കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മളൊക്കെ ഒരുപാട് പ്രായമായി, നമ്മുടെ പോലുള്ളവരൊക്കെ നന്നായി നടക്കുന്നുണ്ട്. അത് നമ്മളൊരു 10 മിനിറ്റ് നേരം അതിനെ ശ്രദ്ധിക്കാത്തതാണ്, അതിനെ എഫർട്ട് എടുക്കണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് കിട്ടും കേട്ടോ. അതെനിക്ക് നല്ല വിശ്വാസമാണ്. അല്ലാണ്ട് ഞാനൊന്നും ഒരു പാർലറിലേക്ക് പോവാറില്ല. ശരിക്കും നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടാണ്. സൺസ്ക്രീനും മോയ്സ്ചറൈസറൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് അത് നമ്മുടെ പ്രായം ഒരു ഞാനൊക്കെ ഒരു എന്റെ ഏജ് ഞാൻ ഇനി പറയുന്നില്ല, കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഏജിലുള്ളവരൊക്കെ എങ്ങനെയാണ് ഈ സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ടത്, നമ്മുടെ മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടത്, സിറം ഉപയോഗിക്കേണ്ടത്, ഇതൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സിറൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ സിറൊക്കെ യൂസ് ചെയ്ത് തുടങ്ങി. അതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്നുള്ളതും ഏത് തരം മേടിക്കേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഫുള്ളായിട്ടും വീഡിയോ കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഇതെല്ലാവർക്കും ഇത് നല്ലതാണെങ്കിലല്ലേ ഷെയർ ചെയ്ത് കിട്ടുക മറ്റു പലർക്കും, അപ്പോൾ അവരത് ഫുള്ളായിട്ട് കാണും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. ഈ ഒരു ഇപ്പം ഇന്നത്തെ ഈ വീഡിയോ ഉണ്ടല്ലോ, അത് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്. അത് ഒറ്റ തവണ കൊണ്ട് തന്നെ അറിയാം. നിങ്ങൾ വീണ്ടും വീണ്ടും അത് ചെയ്യുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന റിസൾട്ട് കിട്ടും. അപ്പോൾ ഓക്കെ, ബൈ, സി.